ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്‌തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്.
സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയാണ് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ വെളിപ്പെടുത്തലുകൾ. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയൊരു തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്നാണ് ListinStephen വെളിപ്പെടുത്തിയത്. ദിലീപ് നായകനായ പുതിയ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ സംസാരിക്കുമ്പോഴാണ് ലിസ്റ്റിൻ ഇങ്ങനെയൊരു കാര്യം കൂടി വെളിപ്പെടുത്തുന്നത്. എന്നാൽ പക്ഷേ ഈ നടൻ ആരാണെന്നോ എന്താണ് സംഭവമെന്നോ ഒന്നും തന്നെ ListinStephen വെളിപ്പെടുത്തിയിട്ടില്ല. സംഭവം സോഷ്യൽ മീഡിയയിലാകെ എന്തായാലും വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. താൻ മലയാള സിനിമയിലേക്ക് വന്നിട്ട് പത്ത് പതിനഞ്ച് വർഷമായി, കുറെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ടെന്നാണ് ലിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ. വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്, അത് വേണ്ടായിരുന്നു. താനിത് പറയുന്നത് ആ നടൻ എന്തായാലും കാണും. ആ നടൻ ചെയ്‌തത് വലിയ തെറ്റാണെന്ന് താൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറുമെന്നുമാണ് താൻ അറിയിക്കുന്നതെന്നും ലിസ്റ്റിൻ പറയുന്നുണ്ട്. ഏതായാലും ലിസ്റ്റിൻ പറഞ്ഞിരിക്കുന്ന ആ പ്രമുഖ നടൻ ആരാണെന്ന് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്താണ് സംഭവം എന്നതിൽ യാതൊരു വ്യക്തതയും ലിസ്റ്റിൻ നൽകാത്തത് കൊണ്ട് തന്നെ ആളുകളുടെ ഊഹാപോഹങ്ങൾ എവിടേക്കും പോകുന്നില്ല. അതിങ്ങനെ ചർച്ചയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ എന്താണ് സംഭവം എന്നതിൽ യാതൊരു വ്യക്തതയും ലിസ്റ്റിൻ നൽകാത്തത് കൊണ്ട് സോഷ്യൽ മീഡിയയെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. നിരവധി പേരാണ് ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ വിമർശനവുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ അത് ആ നടനോട് വിളിച്ചു പറഞ്ഞാൽ പോരെ, ഞങ്ങളോട് പറയുകയാണെങ്കിൽ ആ നടന്റെ പേര് പറയണം, നടന്ന കാര്യം പറയണം, നടൻ ആരാണെന്നും അയാൾ പറഞ്ഞത് എന്തെന്നും പറഞ്ഞിട്ട് ഇനി ജീവിതത്തിൽ ഒരു സിനിമയിൽ പോലും ഇതിന്റെ പേരിൽ അവസരം കിട്ടിയില്ലെങ്കിലും അതിന്റെ പേരിൽ തൂമ്പയെടുത്ത് കിളച്ച് ജീവിക്കേണ്ടി വന്നാലും കുഴപ്പമില്ല എന്ന നട്ടെല്ലുയർത്തി നിന്ന് പറയാൻ ധൈര്യമില്ലെങ്കിൽ സ്റ്റേജിൽ കയറി നിന്ന് ആർക്കും മനസ്സിലാവാത്ത ഗീർവാണം അടിക്കരുതെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഒരാൾ കമന്റായി കുറിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തലയും വാലുമില്ലാതെ സംസാരിക്കാനാണെങ്കിൽ വാ തുറക്കരുത്, അല്ലെങ്കിൽ അയാളുടെ പേര് പറയുക. ആരാണ് അയാൾ? പ്രിൻസ് എന്നൊരു സിനിമ വരുന്നുണ്ട്, നാല് പേരറിയണം, അത്രയേ ഉള്ളൂ. ഇവനിപ്പോ ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. മലയാള സിനിമ ഇയാളുടെ കക്ഷത്താണോ? അതിനിപ്പോൾ ഞങ്ങൾ എന്ത് വേണം? നിങ്ങളുടെ ഇൻഡസ്ട്രി, നിങ്ങളുടെ ആളുകൾ, ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്താലാണ് ഞങ്ങൾക്ക് അരി മേടിക്കാൻ പറ്റുള്ളൂ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. പുതിയ സിനിമാ വിവാദങ്ങൾക്കിടയിലൂടെ പബ്ലിസിറ്റി നേടുക, ഞങ്ങൾക്കതിന് സമയമില്ല ഹേ എന്നായിരുന്നു മറ്റൊരു കമന്റ്. ടിയാൻ അത് ആരാണെന്ന് പറഞ്ഞ് ഉള്ളത് പറയാൻ ധൈര്യമില്ലെങ്കിൽ പറയാൻ നിൽക്കരുത്. പടത്തിന് നൈസായിട്ടൊരു പ്രൊമോഷനാണ് ചേട്ടന്റെ ലക്ഷ്യം, പക്ഷേ പടം എട്ട് നിലയിൽ പൊട്ടും. നടന് മാത്രം മനസ്സിലാവാനായിരുന്നെങ്കിൽ നടന്റെ ഫോൺ നമ്പർ ഇല്ലേ, ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരെ? തെറ്റെന്താണെന്ന് പറയൂ, അല്ലെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട് പറയുക. തലയും വാലുമില്ലാതെ ഓരോന്ന് പറഞ്ഞ് ഇമ്മാതിരി തന്റെ ഇടത്തോടെ അദ്ദേഹത്തിന്റെ പേര് പറയാൻ ധൈര്യമില്ലെങ്കിൽ പറയരുത്. ഇങ്ങനെയുള്ളവരെ പറയുന്ന പേരാണ് നട്ടെല്ലില്ലാത്തവനെന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കഞ്ചാവ് കേസ്, പെണ്ണ് കേസൊക്കെയായി മലയാള സിനിമ ആകെ നാറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തത് ഏത് പ്രമുഖ നടൻ, എന്താണ് അയാൾ ചെയ്തതെന്നറിയാനാണ് മലയാളികൾ കാത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.